ഞങ്ങളൊരു സമരത്തിന്റെ ഇടയിലുള്ള പ്രതിഷേധവും അതിന്റെ പ്രതിരോധവും ഒക്കെ ഞങ്ങൾ നടത്തിയിട്ടുള്ളൂ. അല്ലാതെ ഈ ഉമ്മൻചാണ്ടി അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഉമ്മൻചാണ്ടി രാജിവെക്കണം, ഉമ്മൻചാണ്ടി ക്രൂരനാണ്, ഉമ്മൻചാണ്ടി ഇങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞ് ഞങ്ങൾ പോയിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
വിലക്കിനെ പറ്റി പറയാനുണ്ടോ ശ്രീ വസീഫ്? ഇവിടെ ഒരു സ്ത്രീയുടെ ഉപജീവന മാർഗം തടഞ്ഞത് നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ ഉപജീവന മാർഗം ഇല്ലാതാക്കുന്നതിനെ പറ്റി പറയാനുണ്ടോ ശ്രീ വസീഫ്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിങ്ങളോട് വളരെ ക്ഷമയോടുകൂടിയാണ് ഞാൻ സംസാരിച്ചത്. മിണ്ടല്ലേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ചാമക്കാലക്ക് ചാമക്കാലയുടെ കുടുംബത്തിലോ അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തോ
ഓക്കെ, നമുക്ക് ഈ സമയം അവസാനിക്കുകയാണ്. അവസാനത്തെ രണ്ട് മിനിറ്റ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
നിങ്ങൾക്ക് അതിന്റെ ആ പ്രിസ്ക്രൈബ്ഡ് ഫോമിൽ അപേക്ഷ കൊടുക്കാം.
നീയാണല്ലോ കോടതി.
അത് സാങ്ഷനായി നിങ്ങൾക്ക് പണം കിട്ടും. അങ്ങനെ അങ്ങനെ ഏറ്റവും ക്രിയാത്മകമായി കേരളത്തിന്റെ ഭരണ സംവിധാനത്തെ
ഇനിയെങ്കിലും എന്നെ സമ്മതിക്കാൻ സംസാരിക്കാൻ അനുവദിക്കണം.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോണം.
ഈ ഇവിടെ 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 കനകലുവിനെ കുറിച്ചൊക്കെ പറയുന്നു. ഒരു സാമാന്യ മര്യാദ കാണിക്കുന്നേ താങ്കൾ ഡിവൈഎഫ്ഐ നേതാവല്ലേ, സാമാന്യ മര്യാദ കാണിക്കുന്നേ.
താങ്കളുടെ സമയം കഴിഞ്ഞു. താങ്കൾ
ഒരു മിനിമം മര്യാദ കാണിക്കണേ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഉപയോഗിച്ച് അതിനപ്പുറത്തേക്ക് ഉപയോഗിച്ചു. ഇനി ജ്യോതികുമാർ പറയട്ടെ, ഇനി സമയമില്ല.
ഒന്നുകിൽ ഒന്നുകിൽ അനൂപിത അനൂപിത് മ്യൂട്ട് ചെയ്യണം, ഒന്നുകിൽ അനൂപിത് മ്യൂട്ട് ചെയ്യണം.
എന്ത് നേടാ, കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മ്യൂട്ട് ചെയ്യുന്ന പരിപാടിയൊന്നും നമ്മുടെ ചർച്ചയിലില്ല. ശ്രീ വസീഫ്
ഏത് ഡിവൈഎഫ്ഐ ആണെന്ന് പറഞ്ഞാൽ ഇതുപോലെ വിവരം കെട്ടവന്മാരെ ചർച്ചയിൽ കൊണ്ടിരുത്തരുത്.
ഞാൻ തോറ്റു.
മര്യാദ പാലിക്കാൻ പറഞ്ഞ ചർച്ചയിൽ.
ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾ രണ്ടും കൂടി പ്ലാൻ ചെയ്ത് ഇടപെടുക, എന്നിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, എന്നിട്ട് ചാമക്കാലക്ക് പറയാ.
എവിടെ ഇടപെട്ടത്? ഞാൻ എവിടെ ഇടപെട്ടുള്ളത്? വിവരക്കേട് പറയരുത്, വൃത്തികെട്ട
അനുവാദവും.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇതുപോലെ വൃത്തികെട്ടവനെ കൂടെ ചർച്ചയിൽ ഞാനിരുന്നിട്ടില്ല. ഡിവൈഎഫ്ഐ ആണ് പോലും. എവിടുത്തെ ഡിവൈഎഫ്ഐ? ഇതൊക്കെയാണോ നിങ്ങളുടെയൊക്കെ മര്യാദ?
സംസാരിക്കുക, സംസാരിക്കാൻ പറ്റില്ലേ?
മര്യാദ കേട്ടോ.
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന?
നിങ്ങൾ പറഞ്ഞു.
നിർത്തി പോണോ? മര്യാദ കേട്ടവൻ.
ശ്രീ ജ്യോതികുമാർ, അത്തരം
വിവരം കെട്ടവൻ, മര്യാദ കെട്ടവൻ, ഇതുപോലെ വിവരം കെട്ടവൻ വേറെ ഉണ്ടായിട്ടുണ്ടോ?
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
ഡിവൈഎഫ്ഐ ആണ് പോലും.
ഞങ്ങൾ എന്തിനാ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്നത്?
നിർത്തി പോണോ?
ഞങ്ങൾ ഇന്ത്യ
ശ്രീ വസീഫ് വസീഫ് അവസാനിപ്പിക്കൂ.
ഈ രാജ്യത്തെ വർഗീയതയെ ചെറുക്കാനാ, രാജ്യത്തെ ധ്രുവീകരിക്കുന്ന സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാനാ. അതിനുവേണ്ടിയാ
ശ്രീ വസീഫ്, താങ്കൾ ഈ ചർച്ചയിൽ എന്താണ് ഉദ്ദേശിച്ചത്? ശ്രീ വസീഫ്, അദ്ദേഹം ഇപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങി പോയിരിക്കുകയാണ്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
ഒന്ന് നിർത്ത്.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.